ഹായ് ഫ്രണ്ട്സ്, ഇതെന്താണെന്നറിയാമോ? ഇതാണ് പണ്ട് കാലങ്ങളിൽ നമ്മൾ കുടുക്കയെന്ന് പറയുമല്ലേ, ചെറിയ സേവിങ്സുകൾ കൂട്ടി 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 ചെറിയ ചെറിയ പൈസകൾ കൂട്ടി കൂട്ടി വലിയൊരു സേവിങ്സ് ആക്കി എടുക്കുന്ന കുടുക്കകളെന്ന് പറയുന്ന പണപ്പെട്ടി. അപ്പോൾ ഇത് ഇപ്പം ഈ രൂപത്തിലും ഭാവത്തിലുമാണ് നമുക്ക് ഇത് കാണാൻ കിട്ടുന്നത്. ഇതിപ്പോൾ ഒരു അയ്യായിരം രൂപയുടെ ഒരു കുടുക്കയെന്ന് വേണമെങ്കിൽ പറയാം. അതാണ് ഇപ്പോൾ ഈ കാണുന്നത്. മീഷോയിൽ നിന്ന് വരുത്തിയതാണ്, ഓൺലൈൻ വഴി വന്നതാണ് വന്നതാണിതിപ്പം. അപ്പം ഇതിപ്പോൾ എനിക്കുള്ളതല്ല, ഇതെൻ്റെ മോളുടേതാണ്. അപ്പോൾ അവൾ ചെറുതായിരുന്നപ്പോൾ, നമ്മളൊക്കെ ചെറുതിലെ ഈ മണ്ണിലുണ്ടാക്കുന്ന കുടുക്കകളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഈ ചെറിയ തുട്ടുകളും ചെറിയ ചെറിയ നോട്ടുകളും ആരെങ്കിലുമൊക്കെ ഗസ്റ്റുകളൊക്കെ വരുമ്പോഴത്തേക്കുന്ന അന്ന് അന്ന് കാലം അന്ന് സമയങ്ങളിലൊക്കെ ഗസ്റ്റുകൾ വീടുകളിൽ വരും. വീടുകളിൽ വരുന്ന സമയത്ത് ഗസ്റ്റുകൾ നമുക്ക് പോവാൻ സമയത്ത് പൈസ തരും. അപ്പോൾ ആ പൈസയൊക്കെ പിന്നെ നമുക്ക് അച്ഛൻ വല്ലപ്പോഴുമൊക്കെ ചെറിയ ചെറിയ പൈസകൾ തരും. ഇപ്പം ജോലിക്കാർക്ക് പൈസ കൊടുക്കുന്ന സമയത്ത് തരുമായിരുന്നു. അപ്പോൾ അത് അതുകൾ അങ്ങനെയൊക്കെയുള്ള പൈസകൾ ഇട്ട് കൂട്ടുന്ന. പക്ഷേ സ്കൂളിൽ പോകുമ്പോൾ വണ്ടി കൂലിക്ക് കിട്ടുക, അത് പൈസ കിട്ടത്തില്ല. കാരണം നടന്നു പോകത്തക്ക സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ അതുകൊണ്ട് വണ്ടിക്കൂലിയെന്നും പറഞ്ഞ് ഒരു പൈസ കിട്ടില്ല, അതിൽ നിന്നൊരു സേവിങ്സ് ഒന്നും നമുക്കില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ എമൗണ്ടുകളാണ് ഇട്ട് ആക്കുന്നത്. അപ്പോൾ അത് നമ്മളെന്തെങ്കിലും വളയ വളയ മാലയ ഇതൊക്കെ വാങ്ങാനായിട്ട് വീട്ടുകാരിപ്പോൾ എത്ര വാങ്ങിച്ചു തന്നാലും അതൊക്കെ വാങ്ങാനായിട്ട് നമ്മൾ തട്ടിപ്പൊട്ടിക്കും. ഓണമൊക്കെ ആകുമ്പോഴാണ് തട്ടിപ്പൊട്ടിക്കുക, തട്ടിപ്പൊട്ടിക്കും. പിന്നെ അതുകൊണ്ട് നമുക്ക് ആ കുടുക്ക കൊണ്ട് ഒരു യൂസും ഇല്ല, അത് പൊട്ടിപ്പോവും. പിന്നെ പിന്നെ കുറച്ചുകൂടെ വലിയ നമ്മൾ മുതിർന്നപ്പോഴത്തേക്കും പ്ലാസ്റ്റിക്കിലെ കുടുക്കകളായി. പ്ലാസ്റ്റിക് കുടുക്കകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ഇതുപോലെ ഫുള്ളാവുമ്പോഴത്തേക്കും അത് കട്ട് ചെയ്താണ് നമ്മളെടുക്കുന്നത്. പിന്നെ അതും ഉപയോഗിക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഉള്ളതായിരുന്നു. അപ്പം അതെല്ലാം നമ്മളെ ചെറുതിലേ നമ്മൾ ചെയ്തതാണ്. അപ്പം ഇതിപ്പോൾ എൻ്റേതല്ല, ഇതെൻ്റെ മോൾക്കുള്ളതാണ്. മോൾക്കുള്ളതെന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടിയല്ല, വലിയ കുട്ടിയാണ്. അപ്പോൾ ഇപ്പം പഠിത്തം കഴിഞ്ഞ് നിൽക്കുവാണ്. അപ്പം വണ്ടിക്കൂലിക്ക് ചെറിയ എമൗണ്ട് വണ്ടിക്കൂലിക്ക് ആവുമായിരുന്നു ഡെയിലി. അപ്പോൾ ആ പൈസകൾ വീട്ടിൽ നിൽക്കുന്ന, ഇപ്പോൾ പരീക്ഷ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. ആ പൈസകൾ അവൾക്ക് ഡെയിലി ഇതിനകത്തിടാൻ കൊടുക്കണം. അപ്പോൾ അത് സേവ് ചെയ്യുന്ന ഒരു കുടുക്കയാണ് ഇത്. മീഷോയിൽ നമ്മൾ വരുത്തി വെച്ചിരിക്കുന്നതാണ്. പത്തിൻ്റെതാണ് എടുക്കാൻ പോയത്. ഞാൻ പറഞ്ഞ ആദ്യം നീ അഞ്ചിൻ്റെ എടുക്ക്, അത് നിറയപ്പോഴത്തേക്കും അതാകുമ്പം പെട്ടെന്ന് നിറയുമല്ലോ, നിറയപ്പോഴത്തേക്കും പിന്നെ നിനക്ക് പത്തിൻ്റെ വാങ്ങിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇത് വാങ്ങിച്ചത്. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഇതിൽ ഇടാൻ തുടങ്ങിയുള്ളൂ. കുറച്ച് ദിവസം അയാൾ വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസം കൊണ്ട് ഇടാൻ തുടങ്ങി തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ വലിയ നോട്ടുകൾ ഒരു നോട്ടും കണ്ടേ നൂറ് രൂപ ഇട്ടിട്ടുള്ളൂ. ബാക്കിയൊക്കെ ചെറിയ ചെറിയ പൈസകളാണ് ഇട്ടിരിക്കുന്നത്. അപ്പം പിന്നെ ഇത് കുട്ടികൾക്ക് ഇങ്ങനെ ഈ ചെറിയ കുട്ടികളായാലും വലിയവരായാലും വെറുതെ ചിപ്സും അതും ഇതൊക്കെ വാങ്ങിച്ച് കളയാതെ ഇങ്ങനെ ഒരു സേവിങ്സ് നല്ലതാണ്. പിള്ളേർക്ക് വലുതായി വരുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു സേവിങ്സ് ചെറുതിലേ നമ്മൾ പഠിക്കുന്നതാണല്ലോ വലുതാകുമ്പോൾ ശീലിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സേവിങ്സ് എപ്പോഴും നല്ലതാണ്. ഈ പറയുന്ന എനിക്കിപ്പോൾ സേവിങ്സൊന്നും അങ്ങനെ ഞാൻ സേവ് ചെയ്യാറില്ല. എനിക്ക് കിട്ടുന്ന ഞാൻ അതുപോലെ ചിലവാക്കുന്ന ഒരാളാണ്. സേവിങ്സ് ഒന്നുമില്ല. അപ്പോൾ അതുപോലെ ആവരുതല്ലോ പിള്ളേർ എന്ന് വിചാരിച്ചാൽ. പക്ഷേ നല്ലൊരു കാര്യമാണ് സേവിങ്സ് എന്ന് പറയുന്നത്. ചെറിയ രീതിയിലായാലും അത് വലിയ രീതിയിലായാലും സേവിങ്സ് എപ്പോഴും നല്ലതാണ്. നമുക്ക് നാളത്തേക്കെന്നുള്ളൊരു കരുതൽ വേണം. അത് നല്ല കാര്യമാണ്. പിന്നെ ഇതിപ്പം കാ നല്ല കാണാനും ഭംഗിയുണ്ട്, അതുപോലെ രസമുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല രസമുണ്ട്. നമുക്കിങ്ങനെ ബോക്സായിട്ട് കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചേക്കാം. നല്ല രസമുള്ള ഒരു ഇതാണ്. ഇപ്പോൾ ഇതിൻ്റെ ഒരു ലക്ഷത്തിൻ്റെയും അമ്പതിനായിരത്തിൻ്റെയും ഒരു ലക്ഷത്തിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമുക്കിത് പൊട്ടിക്കുന്ന സമയത്ത് നിറയുന്ന സമയത്ത് നമുക്ക് ഇത്ര രൂപയുണ്ടെന്നറിയാം. പൊട്ടിക്കുന്നത് ഇതുവഴിയാണ് പൈസ ഇടുന്നത്, ഇതുവഴിയാണ് പൈസ ഇടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇവിടുത്തെ ആണികളുണ്ട്. അപ്പോൾ അതിൽ ഇളക്കി കഴിഞ്ഞാൽ നമുക്കിത് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റും. എടുത്തിട്ട് നമുക്ക് വീണ്ടും ഇത് അട അടച്ച് വെച്ചിട്ട് വീണ്ടും ഒന്നിന്ന് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഉപയോഗമുണ്ട്. മറ്റുള്ളതുപോലെ നമുക്ക് പൊട്ടി പിന്നെ അങ്ങെടുത്ത് കളയുക അങ്ങനെയല്ല. അപ്പം ഇത് വാങ്ങുന്ന സമയത്ത് വെറും ചെറിയ പൈസയാണ്, നൂറ്റി സംതിങ് രൂപയും കണ്ടേ ഇതിന് വിലയുള്ളൂ. അപ്പോൾ പക്ഷേ ഈ ഈ പറയുന്ന എൻ്റെ മോള് ഗൾഫിലായിരുന്ന അവൾ വളർന്നതുമില്ല. അപ്പോൾ ആ സമയത്ത് അവൾ അവൾക്ക് അന്നും സേവിങ്സ് ഉണ്ടായിരുന്നു. സേ അന്ന് സേവിങ്സ് നല്ല അത് വലിയ വലിയ നോട്ടുകളാണ് സേവിങ്സ് ഉള്ളത്. അവളച്ഛൻ ക്യാഷ് കൊണ്ടുവന്നിട്ട് അത് എടുക്കുകയും പണിക്കാർക്ക് കൊടുക്കാൻ എടുക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇവൾ വലിയ വലിയ പൈസകളാണ്, റിയലാണ്, അതുമാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്, അതിനകത്ത് ഇട്ട് കൂട്ടുന്നത്. പക്ഷേ അത് ഓർണമെൻറ്റ്സൊക്കെയാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. കാരണം വലിയ പൈസകളാപ്പം പെരുന്നാളൊക്കെ ആകുമ്പോൾ അത് പൊട്ടിക്കുന്നു, അത് കൊണ്ടുപോയി അവൾക്ക് ഇഷ്ടപ്പെട്ട എന്താണോ ഓർണമെൻറ്റ്സ് എന്ന് വെച്ചാൽ അത് വാങ്ങിച്ചു കൊടുക്കുന്ന അങ്ങനെയായിരുന്നു. പക്ഷേ അന്ന് കുടുക്കയില്ല. അതിനവൾ എടുത്തിരുന്നത് പൗഡർ ടിന്ന്, വലിയ പൗഡറുകൾ തീരുന്ന ടിന്നുകളാണ് എടുത്ത് വെച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ ആ ടിന്നുകൾ ഒന്നും രണ്ടും ആയിരിക്കത്തില്ല, കൂടുതൽ ടിന്നുകളിൽ നിറച്ച് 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 അവൾ വെക്കുമായിരുന്നു. ഒരു വർഷം അവൾ സൂക്ഷിച്ച് വെച്ച് അവളെ പൈസ നല്ലൊരു എമൗണ്ട് കാണും അത് പൊട്ടിക്കപ്പോഴത്തേക്ക്. പിന്നെ ബാക്കിയും കൂടെ ഇട്ടിട്ട് വാങ്ങിച്ചു കൊടുക്കും. അങ്ങനെയായിരുന്നു. ഇപ്പോൾ ഒരുപാട് നാളുകൊണ്ട് അങ്ങനെ ഒരു സേവിങ്സ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ അക്കൗ അത് ഇപ്പോൾ ഇങ്ങനെ കുടുക്കയായിട്ടിടാതെ അക്കൗണ്ടിൽ അവൾ ചെറിയ ചെറിയ എമൗണ്ടുകൾ കരുതുന്നുണ്ട്. പക്ഷേ അതുപോലെയല്ല, ഇത് നമ്മ നമുക്ക് പെട്ടെന്ന് ചില്ലറ പൈസ കിട്ടുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത് പത്ത് അങ്ങനെയൊക്കെ കിട്ടുന്ന ചില്ലറ ചില്ലറ പൈസകൾ കയ്യിൽ വരുമ്പം അതിനെ പിന്നെ അതിനെ അക്കൗണ്ടിലാക്കാനൊക്കെ പാടല്ലേ. അപ്പോൾ അത് ഇങ്ങനെ ഇട്ട് സൂക്ഷിച്ചിട്ട് അയ്യായിരം രൂപ അപ്പോൾ കൊണ്ടുവന്ന് നമുക്ക് വേണമെങ്കിൽ അക്കൗണ്ടിൽ ഇടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം വേണമെങ്കിൽ വാങ്ങിക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പം കുട്ടികളെ ഇങ്ങനെയുള്ള ശീലങ്ങൾ പഠിപ്പിക്കുന്നത് എപ്പോഴും നല്ലതാണ്. എല്ലാ കുട്ടികൾക്കും കാണും ഇങ്ങനെയുള്ള കരുതലും സേവിങ്സൊക്കെ എല്ലാം കാണും. പക്ഷേ എങ്കിലും ഞാൻ ഇത് എൻ്റെ ഒരു സന്തോഷം, ഞാനിത് കണ്ടപ്പോഴത്തേക്കും ഇന്ന് അതിൻ്റെ പറ്റിയൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് ഇട്ടതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് ലൈക്ക് കമൻറ്റ് ഒക്കെ ചെയ്യണം. Thank you for watching. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഓക്കെ.